എനിക്കൊരു ഗൂഗിൾ പേ ആക്കി തരണം കേട്ടോ ഉണ്ടെങ്കിൽ.
ഗൂഗിൾ പേ വേണ്ട.
എല്ലാവർക്കും ഓരോ ഗൂഗിൾ പേ ഉണ്ടാക്കി തരാം, എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ആർക്കൊക്കെ ഗൂഗിൾ പേ കൊണ്ട് പറഞ്ഞോളൂ, എല്ലാവർക്കും ഓരോ അക്കൗണ്ട് എടുത്തിട്ട് ഗൂഗിൾ പേ ആക്കി തരാം.
ചോറ് തരാ.
എനിക്ക് 20 റുപ്യ മതി.
പൊന്നൂസിന് വേണോ? കുഞ്ഞുണ്ണിക്ക് വേണോ? വേണ്ടേ?
എനിക്ക് 20 റുപ്യ മതി.
ചേച്ചിയേ, ആ അമ്മൂന് സ്കൂള്, അമ്മൂനെ ക്ലാസ് ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ അമ്മൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരും കേട്ടോ.
എവിടെ ശേഷി?
ക്ലാസ് ഉണ്ട് പറഞ്ഞ് സ്പെഷ്യൽ ക്ലാസ് ഇന്നെന്താ അമ്മൂട്ടി പരീക്ഷ ഉണ്ട് അല്ലേ? അപ്പോൾ അവൾ മിറ്റടിച്ച് തരാന്ന് പറഞ്ഞേ. അവിടുത്തെ നമ്മൾ ചോറും കൂട്ടാൻ ഉപ്പേരിയൊക്കെ കേട്ടോ. അടുക്കളയത്തെ അവിടുത്തെ പണി കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം നമുക്ക് ഇവിടെ വൃത്തിയാക്കാണ്ട്. ഇതെന്താ അത്? ഇതെന്താ? ആ കുട്ടിക്ക് പനിയായിരുന്നില്ലേ? പനി ഇന്നലെ മരുന്ന് വാങ്ങാൻ പോയില്ലേ?
ഇല്ല, പനിയില്ല.
എന്താണ്?
കുട്ടിക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാതെ
ഓ അപ്പേക്ക് ചുമച്ചിട്ടിന്റെ പൊന്നും കറ്റ.
പാത്രത്തിൽ കൊടുക്കും കുട്ടിക്ക്.
ഞാൻ അങ്കലവാടിച്ച് പോണ്ടേ? ബാ.
രണ്ടും വേണ്ടേ? പിന്നെ ആ
ഇത് ആറാം നമ്പറാണ്. ഇത് ആറാം നമ്പറാണ് കേട്ടോ. ഇത് ആറാം നമ്പർ.
അതാ അത് കൂടി രണ്ടുണ്ട് രണ്ടുണ്ട്.
അത് മൊത്തം കണ്ട് വേണമെന്ന്.
ആ ശരി.
എന്താ ഇപ്പൊ തന്നെ വെയിൽ നോക്ക് അല്ലേ?
ആ ഏ അതാ അതാ അതാ
ഇതിൽ
അതാ നോക്കിയൊക്കെ വേണ്ടത്. അതാ താഴെ വയ്ക്കല്ലേ, താഴെ വയ്ക്കല്ലേ ഒത്തേ. അത് വേണ്ടേ? അതാണോ വേണ്ടേ? മഞ്ഞ വേണ്ട. ശരി ശരി ശരി. ഏതാ വേണ്ടിച്ച് തിന്നട്ടാ. ആ അതെന്താ 7 നമ്പർ ഇല്ലേ?
ഏട്ടാ
ആ
നിന്റെ നാവ് കരിനാവാ.
എന്താ സൂന്യ
വരുമല്ലേ, വന്നില്ലേ?
സുകന്യേ,
കറണ്ട് വന്നല്ലോ പറയും പോലെ.
ഇതാരോ ലഡ്ഡു കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, പൊട്ടിപ്പൊടിഞ്ഞ ലഡ്ഡു.
അതാ വേറെ എന്ന് കൊണ്ടുവന്നാണോ? ഞാന് ഫ്രിഡ്ജ് അയ്യോ അവിടെ തുറക്കണ ദിവസം ഞങ്ങൾ തുറക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളത് കണ്ടേ.
ഞാൻ ഫ്രിഡ്ജ് ഇന്നലെയും കൂടി തുറന്നു, ഇന്നലെയൊന്നുമില്ല. നമ്മൾ
അപ്പൊ അവരെവിടെ വെച്ചിരുന്നു? ഫ്രിഡ്ജിന്റെ അടിയിലാ വെച്ചിരുന്നു,
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇന്ന് രാവിലെ അച്ചാറില്ലേ ഫ്രിഡ്ജിക്ക് വെക്കാൻ വേണ്ടിയിട്ട്, അച്ചാർ ഫ്രിഡ്ജിക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ.
ഫ്രിഡ്ജിന് മേലെ.
അപ്പണ്ട് കിടക്കണു സാധനം നീണ്ടു നിവർന്ന്.
അതൊന്നും കഴിക്കണ്ട, അത് എന്ന് വെച്ചാണോ വന്ന. നിങ്ങൾ ആരും കാണാത്ത
എന്നൊന്നല്ല, എന്താ അനിയേട്ടാ നമ്മൾ ഈ വീട്ടിലല്ലേ.
അല്ല, പിന്നെ നിങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഇന്ന് വെച്ചല്ലോ. അല്ല, അതിനിവിടെ ലഡ്ഡു വാങ്ങിയിട്ട് കുറച്ച് ദിവസം എന്നപ്പോൾ ലഡ്ഡു വാങ്ങിയത്?
ലഡ്ഡു ആകെ ഒന്നേ ഉള്ളേ, അല്ലാതെ നിങ്ങളെന്താ വിചാരിച്ച്?
ആ അത് ശരി. ഞാൻ വിചാരിച്ചു കുറേ എണ്ണം ഉണ്ട് വിചാരിച്ചു.
ഇന്നലെ സതിയേട്ടൻ കൊണ്ടുവന്നതാ തോന്നണ്ടേ.
ഒന്നിനും മാറി ചിരിക്കും ഒന്നില്ല ഒരു ദിവസം പോണം.
ഇന്ന് ആ
അല്ല, ലഡു ഒന്നും ഇവിടെ ഇരിക്കില്ല, അത് വേറെ കഥ.
രാവിലെ വെച്ച് ഇന്നലെ രാത്രി വെച്ചിട്ട് നമ്മൾ 12 മണിക്കൂർ
നിങ്ങൾ ലഡു വാങ്ങി തിന്നുണ്ട് കൊണ്ടല്ലേ?
ഇല്ല.
ഞങ്ങൾക്ക് തരാണ്ട് ഒക്കെ തിന്നുണ്ട് അല്ലേ ലേട്ടാ?
ഞങ്ങക്ക് തരാണ്ടേ?
നിങ്ങൾക്കൊന്നല്ലേ, കുട്ടികൾക്ക് കൊടുത്തു.
ഞങ്ങൾക്ക് ഒന്നില്ല, കുട്ടികൾക്ക് കൊടുക്കില്ലേ?
എനിക്കറിയില്ല. നടക്കട്ടെ നടക്കട്ടെ. അങ്ങനെയൊക്കെ നിങ്ങൾ എന്താ വീഡിയോ കാണുന്ന ചിലവർക്കൊക്കെ ഒരു അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ടാവും. ഇതുവരെ അങ്ങനെയല്ല കേട്ടോ. ഇന്നലെ അനിയന് കിട്ടിയതാ തോന്നുന്നുണ്ടത്. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അനിയനും ഏട്ടനും അങ്ങനെ മധുരം വല്ലാണ്ട് കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. അതൊക്കെ ഇതും കൂടി ലേട്ടാ, ചിലവർക്കിത് കാണുമ്പോൾ
എന്ത് കാണുമ്പോ
ചാണകം തളിക്കുമ്പോഴേ ഇതെന്താ ഈ പെണ്ണ് കയ്യിൽ ചാണകം ആക്കിയിരിക്കുന്നത്? നമ്മുടെ ഇവിടെയൊക്കെ
ചാണം തളിക്കൽ ഇങ്ങനെ തന്നെയല്ലേ, അല്ലെങ്കിലും അല്ലാതെ എങ്ങനെ ചാണം തളിക്കുക?
നമ്മുടെ ഇവിടെയൊക്കെ എല്ലാ വീട്ടിലും ഇന്നാൾ ഷീല ചേച്ചി വന്നപ്പോൾ കണ്ടില്ലേ, പറയുന്ന കേട്ടില്ലേ എന്ത് വൃത്തിയാണ് കാണാനേന്ന്. ഈ എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീഡിയോയിൽ കാണാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ചാണകമൊക്കെ മെഴുകി നല്ല രസമാണ്. ശരി, അവർക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. നമ്മൾ പുതിയ കാണാത്തവർക്ക് കാണുമ്പോൾ അത്ര വലിയൊരു ഇത് തോന്നില്ല അല്ലേ സുനിയെ? പക്ഷേ അവർക്ക് ഭയങ്കര ഇഷ്ടമായിന്ന് ചാണകമൊക്കെ മെഴുകിയിട്ടേ. നമ്മൾ ഇവിടെ വേനൽക്കാലമായ നല്ല മുറ്റമൊക്കെ ചാണകമൊക്കെ മെഴുകി നല്ല വൃത്തിയാവും. മഴക്കാലത്ത് വന്നു കഴിഞ്ഞു വെച്ചല്ലേ ചളിക്കുമ്പാരോ
അളിപിളി അല്ലേ? അളിപിളിയാണ്.
ഇതാ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ വൃത്തിയാക്കി വെച്ചാലും നമ്മൾ പിന്നെയും കുറച്ച് വിറക് കൊണ്ടുവന്ന് ഇടുമ്പോൾ പിന്നെയും അങ്ങനെ ആവും കേട്ടോ. ഇവിടെ അമ്മ പറഞ്ഞിരുന്നാണേ കുറച്ച് മട്ടിയില്ലേ, മട്ടി പറഞ്ഞാൽ മനസ്സിലായണോ, സിമെൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഒരേ ലെവലിലാക്കാൻ. അതിന് സുകന്യയുടെ കെട്ടിയവന് ലീവില്ല.
അമ്മി വാങ്ങാൻ പോയാലോ?
പോവാ എപ്പോ?
സൂന്യ വരില്ല അമ്മി വാങ്ങാൻ.
ഞാനോ ചെക്കനെ കൊണ്ട് വരാൻ പറ്റില്ല, നിങ്ങൾ പോയിട്ട് വാ.
അതെന്താ ചെക്കൻ അമ്മി?
ഇത് ഈ ചെക്കൻ അവിടെ പോയിട്ട് വെറുതെ അതിന്റെ ഉള്ളിൽ കൂടെ പോടാൻ വെറുതെ.
ഓ, എവിടേക്കാ പോണ ചിലപ്പോ അമ്മി വാങ്ങാൻ?
അമ്മ വാങ്ങിക്കാൻ.
ലുലു മാളിക്കെന്നല്ല പോണേ,
ലുലു മാളിക്കല്ലേ പോണത്?
അല്ല, ലുലുമോളിക്കല്ല പോണത്.
അത് കൂടെ ഓടാനേ.
അതിന് ലുലുമോളായിരുന്നു അതവിടെ ഇവിടെ കടയില്ലേ, ഏതാ പത്തിരിപ്പാലിന്റെ അവിടെ, അവിടേക്കല്ലേ?
അവിടേക്കൊന്നല്ല, ആ കല്ലടിക്കോട് പോയിട്ട് വാങ്ങാം.
അല്ലേ പിന്നെ കല്ലടിക്കോട് എവിടെ മമ്മിക്കട?
പൊക്കോളി.
കല്ലടിക്കോട് പോയിട്ട് വാങ്ങാം. എൻ്റെ വീട്ടിൽ പോയിട്ട് ഊണൊക്കെ കഴിഞ്ഞിട്ട് വരാം.
ഞാൻ വലിയ ആശയൊക്കെ കൊടുത്തു വേറെ ബിരിയാണിയൊക്കെ വാങ്ങി തരുമോ?
അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞോ ബിരിയാണിക്ക് വെക്കാൻ. എന്നാൽ ബിരിയാണി അവിടുത്തെ ആവുകയും ചെയ്യും, അമ്മിക്കല്ലൊക്കെ ഒന്ന് വാങ്ങുകയും ചെയ്യാം. നല്ല ഐഡിയ കേട്ടോ അത്, നല്ല ഐഡിയ അത് പറയുക.
സുകന്യേ ബിരിയാണിയേ,
അമ്മയ്ക്കാ?
ആ പിന്നെ എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു പറയുക, കാഞ്ഞനാൻ്റെ കൂടെ
ആ നിന്റെ അമ്മയ്ക്ക്
ആ, എന്റെ അമ്മയ്ക്കാ.
വരുമ്പോഴേ പിന്നെ ആരും അമ്മയ്ക്കാ വിളിച്ചു പറയുക.
ഞാൻ അമ്മയ്ക്ക് പറഞ്ഞപ്പോ അമ്മ ഞാൻ വിചാരിച്ചു നിങ്ങൾ മണ്ണക്കാടെ പോണാന്ന്.
അപ്പം അതന്നെ പറഞ്ഞേ, അതേ പോവുക അമ്മി വാങ്ങുക, എൻ്റെ വീട്ടിൽ പോയിട്ട് ഊണ് കഴിക്കാന്നേ. അപ്പം അത് ബിരിയാണി തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനേ ഒട്ടും കുറയ്ക്കണ്ട പറഞ്ഞിട്ടുണ്ടേ.
ഒട്ടും കുറയ്ക്കണ്ട, ലെഗ് പീസ് കുറച്ച് കൂടുതൽ ചോറിന്.
തേങ്ങയല്ല മാങ്ങ കൂട്ടിയിട്ട് അല്ലേ?
മാങ്ങ
manga chamanthi പിന്നെ തേങ്ങ പൊട്ടിട്ടായിരുന്നു.
മാങ്ങ.
പിന്നെ നിൻ്റെ കയ്യിലെന്താ തേങ്ങ? ഏത് മാങ്ങ തന്നെയല്ലേ? ഞാൻ എന്താ പറഞ്ഞു? മാങ്ങ തന്നെയല്ലേ പറഞ്ഞു?
യെസ്.
എന്തേ എന്താ നോക്കണ?
എന്ത് നോക്കണ്?
നിനക്ക് പറ്റിയില്ലേ മാങ്ങ പറഞ്ഞപ്പോൾ?
തേങ്ങയല്ല മാങ്ങയാണ്. അവർക്ക് പറ്റിയില്ല. പെട്ടെന്ന് ഇങ്ങനെ ചീത്തറ വിചാരിച്ചങ്ങള്.
മാങ്ങ എന്ന് പറഞ്ഞപ്പോൾ നോക്കുക.
എന്തിനാ നോക്കണേ?
എന്തിനാ നോക്കണെന്നോ?
നിങ്ങളെന്ത് മാറി മാറി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കണേ
ആ അല്ല പിന്നെ
ഞാനോ? എനിക്ക് ദൈവം എന്തിനാ കണ്ണ് നിൽക്കണത്?
കാണാൻ?
അപ്പൊ ഞാൻ നിങ്ങളെ നോക്കാനുള്ളതല്ലേ? കാഴ്ചശക്തി കുറയണ വരെയല്ലേ ഇങ്ങനെയൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വെള്ളമിറക്കാൻ പറ്റുള്ളൂ.
ചമ്മന്തി അമ്മിയിലരച്ചിട്ടോ,
ചമ്മന്തി അമ്മീ തന്നെ,
എന്നാലും ചമ്മന്തിയാവും.
അല്ലെങ്കിൽ എന്താ മിക്സിയിൽ അടിച്ച എന്താ ചമ്മന്തിയല്ലേ.
മിക്സിയിലരച്ച ചമ്മന്തിയാവില്ലത്,
അതെന്താ സംബന്ധം അല്ലാത്ത
അതൊരുമാതിരി സാധനമാവും, ഒരു രൂപമില്ലാത്തത്.
ഈ ഇതാ മാങ്ങയും ചെറിയ ഉള്ളി കേട്ടോ. ഇനി നമുക്കില്ലേ ഉണക്കമുളക് എടുത്തിട്ട് വരട്ടെ.
ആ പ്ലാവിൻ്റെ മണ്ടയിലാ കൂടുതൽ കാക്ക മുട്ടിയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ വ്ലോഗ്.
ആ
എന്തോ ഒരനക്കം കാണുന്നുണ്ട് അതിൽ.
കാക്കേനെ കാണാണ്ട് കുറേ ദിവസമായി, കുറേ മാസങ്ങളായി. ഇപ്പം നമ്മുടെ വീടിന് മുമ്പിൽ കാക്കയായി കേട്ടോ. അപ്പം നമ്മൾ മുളക് ചുട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്.
ഞാനാ വന്ന് പറഞ്ഞു ഇവിടെ ഒരു കാക്കില്ല, കാക്കില്ല അങ്ങനെ കാക്ക വീടിന്റെ മുമ്പ് തന്നെ കൂടുമ്പോ
കാക്ക ഉണ്ട് കേട്ടോ. കാക്ക മുട്ടിട്ടിരുന്നു. കാക്ക കൂടെ കൂടിയിരുന്നു. നിനക്കല്ലേ കാക്കയെ കാണാനില്ല പറഞ്ഞു.
കാക്കേ
കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വരും ഇനി വിരുന്ന്.
കാക്ക അതന്നെ ഞാൻ പൊന്നൂസിൻ്റെ അടുത്ത് പറയുന്നേ, കാക്ക ഇങ്ങനെ കരയൊന്നും ചെയ്യില്ല, സൗണ്ടേ കേൾക്കില്ല കാക്കയുടെ. അപ്പോൾ എന്താ കുഞ്ഞുണ്ണിയുടെ അടുത്ത് ഇന്നലെ പറഞ്ഞേ, കാക്കേ കാക്കേ കൂടെ
കണ്ടോ ഒരനക്കണ്ടായി. ആ അനക്കണ്ട്.
നല്ല കറുത്ത കാക്ക. എൻ്റെ അങ്ങനെയല്ലേ പറയുന്നത്, ചില കാക്കയുടെ ഒരു സിമൻറ്റ് കളർ പോലത്തെ ഒരു കളർ ഉണ്ടാവില്ലേ, ഇത് ബലിക്കാക്ക എന്നൊക്കെ പറയട്ടോ നമ്മൾ.
കാക്ക പിന്നെന്താ വെളുത്തിട്ടാണ്.
സുകന്യെ
അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട്
എന്തിന്
എന്തിന്
കാക്കയോട് ഒന്ന് കൂട് കൂട്ടി
കാക്ക കൂട് കൂട്ടിയത് ഇപ്പോൾ നമ്മളത് സമ്മതിച്ച് വെച്ചിട്ടാണോ?
അവർക്കും പ്രകൃതിയിൽ ജീവിക്കാൻ അവസരം കൊടുക്കണ്ടേ?
കാക്ക കാക്ക പരക്കുമ്പത്തൊന്ന് കൂട് കൂട്ടി പിന്നെ ആരെന്ത് ചെയ്യാനാ?
എവിടേക്കാത്താ?
ഇവിടെ കൂട് കൂടിയിട്ട്
ആ ആ
കാക്ക കൂട് കൂട്ടണേ നമ്മളെന്ത് ചെയ്യാനാ? ഇവിടുത്തെ ചോദിച്ചിട്ടാണോ കാക്ക കൂട് കൂട്ടണ?
എൻ്റെ അടുത്ത് ആരോ ചോദിച്ചതാണ് പൂച്ച വേണോന്നുള്ളത്. പിന്നെ അതിനെപ്പറ്റി ഞാനൊന്നും അന്വേഷിച്ചില്ല. എനിക്ക് പൂച്ചേനെ തരാമെന്നൊരു രണ്ട് പേര് പറഞ്ഞതാട്ടോ. ചൂടുള്ള ചോറിനില്ലേ ഈ ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ അല്ലേ?
എന്താ സോന്യ കാണിക്കണ? അമ്മയിൽ പെയിന്റ് അടിക്കുക. കുറെ നേരമല്ലേ പെയിന്റ് അടി തുടങ്ങിയിട്ട്.
ആ ഇന്നില്ലേ മാങ്ങച്ചാറ് ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കായോ ഉലുവയൊക്കെ ഇട്ടിട്ട് നല്ല മണമുണ്ട് അല്ലേ സു?
നല്ല മണമുണ്ടാവും, നല്ല പുളിപ്പുണ്ടാവും. അപ്പോഴേക്ക്
നല്ല എരിവ് ഇട്ടിട്ടുണ്ട് ഞാൻ, നന്നായിട്ടുണ്ട്. സതിയേട്ടന് ഇഷ്ടമായിക്കണു. തോരെ അച്ചാറാക്കാൻ പറഞ്ഞു. അച്ചാറ് തോരെ
അപ്പോഴേക്ക് അത് പുളി കൂടുതലായിരിക്കും. പുളി കൂടുതലായിരിക്കും.
നന്നായിട്ടുണ്ട്. ഏട്ടൻ കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ.
എനിക്ക് പുളി കൂടുതലേ പറ്റില്ല. എന്നാലും കഴിക്കും.
പുളിയൊക്കെ നല്ലതാ. ഞാനിവിടെ അരയ്ക്കാൻ വരികയാണേ,
ആ അത് ഇതാക്കട്ടെ, ഇത് നോക്ക, അങ്ങനല്ലേ കായാണേ.
അത് ഞാൻ കായം പൊടിച്ചതാണേ.
കായാണത്. അത് ശരി.
അച്ചാറിന് കായം പിടിച്ചതാ.
കിട്ടാത്ത മുന്തിരി പുളിക്കും. ബ്രഷൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്ന ബ്രഷാണേ അത്, എങ്ങനെ പറയുക.
ഏയ് എന്താ കായത്തിന് വേണം.
അപ്പം അതന്നെ ഞാൻ പറഞ്ഞത്. ഇന്നലെ നല്ല കായ മുക്കാ മുറിയോളം കായം വറുത്ത് പൊടിച്ചിട്ടുണ്ട്, ഉലുവയും തോനിട്ടിട്ടുണ്ട്. ഏട്ടനല്ലേ പറഞ്ഞിരിക്കുക അച്ചാറിൽ നല്ല കായ ഉലുവയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അച്ചാറ്?
ഏയ് അപ്പം സന്തോഷമായില്ലേ സുകന്യെ? സിനിമയ്ക്ക് എങ്ങോട്ട്?
ഇതാ കണ്ടോ എങ്ങനെ അല്ലേ. ഇനി ഇത് പാത്രം മാറ്റിയേക്കണം കേട്ടോ കുപ്പിയിൽ. കണ്ടോ, ഇജ്ജ് കഴിച്ചില്ലേ ഇതിലെ?
ഞാൻ ഇന്നലെ കഴിച്ചില്ല.
അതെന്തേ?
അതെന്തേ?
ഇതാ
അതെന്താണ്
ഞാന് ചോറുണ്ട് കഴിഞ്ഞിട്ടല്ലേ ഇവിടെ അച്ചാറിട്ട്.
അല്ല നാ
പിന്നെ എങ്ങനെ കഴിക്കാനാണല്ലേ?
ഇല്ല, ഞാൻ എടുത്തില്ല അത്. ഇന്നലെ പിന്നെ പിടിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് എടുത്തില്ല.
ഏയ് അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ട്?
ആ അത് കാര്യമായിട്ട് വരുമെന്ന് ഇതൊന്നും തോന്നുന്നു, പുളിപ്പ് തോന്നില്ലല്ലോ.
അപ്പം അതന്നെ പുളിപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല കണ്ടോ അച്ചാറിൻ്റെ കളറ് കാണുമ്പോൾ നല്ല കായത്തിൻ്റെയും കണ്ടോ, കായത്തിൻ്റെയും ഉലുവയുടെയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ.
നല്ല എരിവുണ്ട്, നന്നായിട്ടുണ്ടാവുന്നുണ്ട്,
ഇവിടെ ഇങ്ങനെ അച്ചാർ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. ഇന്നലെ തന്നെ കോരി തിന്നാൻ തുടങ്ങിയിരിക്കണു കുട്ടികൾ.
നന്നായിട്ടുണ്ട്, നല്ല ചൊടിയുണ്ട്.
എന്താ നമ്മൾ എന്താ എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, നിനക്ക് അച്ചാർ ബിസിനസ് തുടങ്ങിക്കൂടെന്ന്. പക്ഷെ എനിക്കില്ലേ ഒരു കാര്യം പറയട്ടെ, ഇത് എത്ര ദിവസം കേട് വരാതിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇത് കേട് വരാതിരിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ചേർക്കേണ്ടി വരും.
സാധനങ്ങൾ കൂട്ടണം.
അത് വേണ്ട,
നമ്മുടെയൊക്കെ പറഞ്ഞു വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അച്ചാർ കഴിയില്ലേ, അതിൽ കൂടുതലുണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പൂപ്പൽ പോലെ വരും കേട്ടോ.
നേരെ പൂപ്പൽ വരും.
പൂപ്പല് പോലെ വരും, വെള്ള കളറ്.
ഇപ്പോൾ
പിന്നെ അതല്ലാതെ വരാൻ എന്തോ ഒരു സൂത്രപ്പണിയുണ്ട്.
ഈ മീനച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഏട്ടൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തിട്ട് അവർ പറഞ്ഞിരുന്നു അവിടെ അത് ഇവിടുന്ന് പോകുമ്പോഴേക്കും ഗൾഫിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്ന് പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേഗം 2 ദിവസം കൊണ്ട് എല്ലാം കഴിക്കും അത്രേ. എന്നിട്ട് അവരൊക്കെ എന്നെ ചീത്ത പറഞ്ഞിരുന്നു കേട്ടോ, നിനക്കിത് ചെയ്തുകൂടെ, നിനക്കിത് അറിയില്ലേ, നീ എന്തിനാ മടിക്കണമെന്ന്. പക്ഷെ സത്യം പറയുക വെച്ചാൽ എനിക്കത് കേട് വരുമോ കേട് വരുമോ എന്നുള്ള ഭയങ്കരമായ പേടി. ഇന്നേ മുളകും മല്ലിയും പോയിട്ട് പൊടിപ്പിക്കണം കേട്ടോ.
ഓ
കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടല്ലേ. നമ്മുടെ മക്കളുടെ പിറന്നാൾ ഇപ്പോഴാണ്. മറ്റേ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എന്താ വിളക്കിലൊക്കെ വിളമ്പി കൊടുത്ത് അങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ.
അതിപ്പോൾ സ്കൂളിലെ ദിവസം പറ്റില്ലല്ലോ.
ഇപ്പോൾ സ്കൂൾ തുടങ്ങിയ മുതൽ പിന്നെ അങ്ങനെയല്ല. പിന്നെ ഞായറാഴ്ചയൊക്കെ പിറന്നാൾ വരുന്ന സമയത്തേ അങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പം മക്കൾക്ക് തന്നെ ഈ സദ്യനെക്കാട്ടിലും ഇല്ലേ ബിരിയാണികളോടായി ഇഷ്ടം. ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വയറ് നിറച്ച് കഴിക്കും. സദ്യ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാലേ ഒരു പച്ചക്കറി അകത്ത് അവിയൽ, ഒരു സാമ്പാറാച്ചാൽ സാമ്പാറും കൂട്ടും, അച്ചാറും കൂട്ടും, പപ്പടവും കൂട്ടും. അത് മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് പോയിരുന്നാൽ നല്ല സുഖമാണ്.
ആ അതാ കൂട് കൂട്ടിയ കാക്ക അതായിരിക്കണം കേട്ടോ.
അവിടെ
അതായിരുന്നു ആടും, അതായിരുന്നു ആടുന്നുണ്ടാവും ആ അതിൽ കൊമ്പിൽ അവിടെ.
ആ ഇനി നമുക്ക് കാക്കേനെയും കൂടി വളർത്താം. നമുക്ക് മാത്രമല്ല അവർക്ക് ജീവിക്കാനുള്ള അവകാശം ദൈവം കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതാ ചെറിയുള്ളി ഈ ചമ്മന്തി ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ.
ഇപ്പം ഏതൊക്കെയാണ് കഴിക്കുക? മാങ്ങച്ചാറാണോ കഴിക്കുക, manga chamanthi കഴിക്കുക, ഏതൊക്കെയെന്ന് കഴിക്കുക അറിയുക.
ഈ മാങ്ങ കിട്ടണ സമയത്തല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉപ്പുമാങ്ങ ഇട്ടിട്ടല്ലേ ചമ്മന്തി അരയ്ക്കുക അല്ലേ? മാങ്ങ ഉള്ള സമയത്ത് നമ്മൾ കിട്ടുന്നതും കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക വെച്ചാൽ അതൊക്കെ ചെയ്യാം. മാങ്ങ കിട്ടാത്ത സമയത്ത് അതിനനുസരിച്ച് ചെയ്യുക. ഇത് പിന്നെ വെറുതെ കേട് വരുത്തി കളയുന്നതിനെക്കാട്ടും നല്ലല്ലേ. അങ്ങനെ വെയിൽ വരുമ്പോഴേക്കില്ലേ വേഗം വേഗം പണിയൊരുക്കുക. ഇക്കിനി അവിടെ പോയിട്ട് അടിക്കണം, തുടയ്ക്കണം, ചാണകം തളിക്കണം. ചാണകം തളിക്കൽ പിന്നെ ഞാൻ വൈകുന്നേരത്തെ ചെയ്യുള്ളൂ പറഞ്ഞിട്ടോ. ഓക്കെ വെച്ചോ. ഇനി ഇതിൽ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായിട്ടോ. അമ്മുട്ടി, നിനക്കിഷ്ടമുള്ള ചമ്മന്തി. അമ്മ ഇതിൻ്റെ ആശാത്തിയാണ് കേട്ടോ. അമ്മ അച്ചമ്മ ഉള്ള സമയത്ത് എപ്പോഴും പറയും, അച്ചമ്മ ഈ ചമ്മന്തി അരയ്ക്കോ, ഈ ചമ്മന്തി അരയ്ക്കോ എന്നുള്ളത്. ഇതിൻ്റെ ഒരു മണം ഒരു പ്രത്യേക മണം അല്ലേ. സാമ്പാർ ഞാനിതിൻ്റെ സാമ്പാറിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, വറുത്തരച്ച സാമ്പാറിൻ്റെ. പിന്നെ അതാ നമ്മുടെ അച്ചാർ ഇപ്പോൾ കഴിക്കുക, അച്ചാർ എന്ന് പറയുക ചമ്മന്തി. ഇതിൽ ഇനി കഴിക്കാറാകുമ്പോൾ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. നാടോ രാവിലെ നമ്മുടെ കുഞ്ഞൻ പോയി പെറുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊരു ഡപ്പയിൽ ഇപ്പം തന്നെ കഴുകിയിട്ട് ഇട്ട് വയ്ക്കട്ടെ കേട്ടോ. എന്താണെന്നറിയോ, ആ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള മാങ്ങ.
ഇതാ കുട്ടിക്കല്ല, അത് എല്ലാ കുട്ടികൾക്കും പറ്റുന്നതാ.
എല്ലാ കുട്ടികൾക്കും പറ്റണ മാങ്ങ ദാ ഉപ്പിലിട്ടത്. ഇതാ ഒന്ന്, ഇതാ ഒന്ന്, ഇതാ ഇതാ ഒന്ന്, ഇതാ ഒന്ന്, അതാ ഒന്ന്.
അതല്ല, അതിനേക്കാളും ടേസ്റ്റാണത്. അതൊന്നും ഒന്നല്ല,
പിന്നെ
അത് വേറെ ഇത് വേറെ. ഇതിൻ്റെ രുചി അതിന് കിട്ടില്ല. പൊളിച്ചിട്ടില്ലേ?
പൊളിക്കില്ല.
നടുവൊന്ന് പൊളിച്ചോ?
എന്തിന്
എന്നാ ഉപ്പ് പിടിക്കാൻ എളുപ്പം, അല്ലെങ്കിൽ ഉപ്പ് പിടിക്കല്ലോ അല്ലേ?
ഉപ്പൊക്കെ പിടിക്കട്ടാ.
വലുത് അതിനുള്ള വലുപ്പമില്ലേ ഇനിയില്ലേ?
പൊളിച്ചാ പിന്നെ ഒന്നുമില്ലതി, ഒരു കടിക്ക്
എന്നാ വേണ്ട, അങ്ങനെ തന്നെ ഇട്ടാ.
കഴുകിയതാട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം ഇവിടെ വീട്ടിലൊരു കുപ്പി പാത്രമുള്ളൂ.
ഇനി കാക്കയെ കണ്ടില്ല അറിയണ്ട. ഇതാ കാക്കാട്ടോ,
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ പുതിയത് വന്ന രണ്ട് കാക്കകളിൽ ഒരു കാക്കാട്ടോ. അപ്പോൾ
അതായിരിക്കണം
ഞങ്ങൾക്ക് ആളെണ്ണം കമ്മിയായപ്പോൾ വേഗം വന്നു കൂടിയതാ കാക്ക.
കോഴിക്കാരൻ വന്ന് കൂടിയതാണ് കാക്ക.
ഇനി കുട്ടികൾ എങ്ങനെ പറയുക, കുട്ടികളുണ്ടാവുമ്പോൾ നമ്മുടെ വീട്ടിലെ എണ്ണസംഖ്യ കൂടുട്ടോ അല്ലേ.
ഇനിയിപ്പോൾ എന്തായാലും കോഴിക്കുട്ടികളെ കൊണ്ടുപോകാനൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ
കോഴിക്കുട്ടികളെ വാങ്ങണം വിചാരിച്ചിട്ടാണ്. അപ്പം അമ്മ പറഞ്ഞു
കോഴിക്കുട്ടികളെ വാങ്ങിയിട്ട് കാര്യമില്ല, ഇനി ആദ്യം കോഴി തള്ളകളെ വാങ്ങണം.
തള്ളേനും വാങ്ങണം പറഞ്ഞിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അവറ്റങ്ങളെ നോക്കണേ. വെറുതെ നമ്മൾ വീട്ടിലിങ്ങനെ ഇതാകുമ്പോഴേ ഇപ്പോൾ സത്യം പറയുക വെച്ചാൽ മുട്ട വാങ്ങുമ്പോൾ നമുക്ക് നല്ല വേദന തോന്നുന്നുണ്ട്. മറ്റേത് വലിച്ചെറിയണ പോലെ ആയിരുന്നു അല്ലേ സുകന്യേ?
നമുക്ക് എടുത്തു കഴിഞ്ഞ് നമ്മൾ ആൾക്കാർക്ക് കൊടുത്ത് അങ്ങനെ എൻ്റെ കയ്യിലൊരു 10 രൂപ ഉണ്ടായിരുന്നതാ. ഇപ്പം എൻ്റെ കയ്യിലൊരു 10 രൂപ ഇല്ല. ദാ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമല്ലേ കുറച്ചിട്ട് കൊടുക്കുക. അത് വെള്ളം തിളപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ
അത് ഒന്നും ഇടാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം?
ആ ഒന്നിടാണ്ട് വെച്ച് കഴിഞ്ഞാൽ കേട് വരും.
വെള്ളമായിട്ടുണ്ട് കേട് വരും.
സുനി,
പിറന്നാൾ പുറപ്പെടുമ്പോഴേക്ക് എന്തെങ്കിലും വാങ്ങി വയ്ക്കാൻ പറ്റുമോ? ആദ്യം പിറന്നാളാവട്ടെ.
എനിക്കൊന്നും വേണ്ട കേട്ടാ. ആവോ, കുറേ ദിവസമായില്ലടി പെണ്ണെ കണ്ടിട്ട്. സാരിയും കൊണ്ടടിച്ചാ നന്നായിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഏട്ടാ നിങ്ങൾക്ക് കഞ്ഞി തരട്ടെ?
എനിക്ക് കഞ്ഞിട്ട്
സോനിയ നിനക്ക് കഞ്ഞി വേണ്ടേ? ഇപ്പോൾ വേണ്ടാന്നോ?
എനിക്ക് വേണ്ടാന്നോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചോ, നിങ്ങൾക്ക് വേണമെന്നല്ലേ പറഞ്ഞെ, എനിക്ക് വേണമെന്നേ.
വരൂ
അതന്നെ നടക്ക് കഞ്ഞി വേണ്ടേന്ന് ചോദിക്കണേ.
അമ്മ വേണ്ടാത്രേ,
നടക്ക് ഈ കണക്ക് കഴിക്കണ്ട, എനിക്കെടുക്ക്,
എനിക്കിപ്പോൾ വേണ്ട കേട്ടോ. എന്താന്ന് ഞാനിനി
ആരും കഴിക്കണ്ട, ഞാൻ കഴിച്ചോട്ട്.
പിന്നെ ഒരു ഉമ്മ എന്നാ ഞാൻ നിനക്ക് മുട്ടായി തരാം, മുട്ടായി തരാം.
പൊന്നൊന്നും തരില്ലെന്ന്.
ഒരു ഉമ്മ എന്നാ അമ്മയുടെ മൂക്കില്, അമ്മയുടെ കവിളില്, അമ്മയുടെ കണ്ണില്. ബാ ബാ ലാസ്റ്റ്
മണ്ടയ്ക്ക് ചിലപ്പോൾ ഒന്ന് വരും അല്ലേ?
ബാ, അതെൻ്റെ ബുക്ക്. ഇതാ ഉമ്മാട്ട് ഉമ്മാട്ട് ചുമ്മാ ചുമ്മാ.
അവന് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ വരുമാതിരി എല്ലായിടത്തും ഉണ്ടാവും. അച്ഛ ചേച്ചിക്ക് ഉമ്മ വയ്ക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഒരു ഒഴിവില്ല അല്ലേ?
ഉമ്മ വയ്ക്കുമ്പോ നോക്ക്, ഇതാ അവിടെ അമ്മയുടെ കവിളിലുമാട്ട്, മൂക്കിലുമാട്ട്, കവിളിലുമാട്ട്.
അതാ പോണു.
ഓ തള്ളേ, ഉമ്മ എല്ലാം തരുന്ന വിചാരിക്കണ്ട. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.